ിൽ മഴവിൽ മനോരമ എന്റർടൈൻമെന്റ് അവാർഡ് നിശയിൽ ടൈംലെസ് എന്റർടൈനർ പുരസ്കാരം നടൻ ജനാർദ്ദന മോഹൻലാലും ജയറാമെന്ന് സമ്മാനിച്ചു മനോരമ എഡിറ്റർ ജയന്ദ് മാമൻ മാത്യു മലബാർ ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശിരീഷ് എന്നിവർ ഉണ്ടായിരുന്നു

ആഘോഷ രാവിലെ തിയേറ്ററുകളിൽ ആരവം തീർത്ത് തുടരുമെന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദി എൻ്റർടൈനർ ഓഫ് ദി ഇയർ പുരസ്കാരം നേടിയ ദി എന്റർടൈനർ ഓഫ് ദി ഇയർ പുരസ്കാരം സംവിധായകൻ സിബി മലയിൽ മോഹൻലാലിനെ സമ്മാനിച്ചു പൊന്മാൻ സംശയം ഹെർ എന്നീ ചിത്രങ്ങളിലൂടെ അഭിനയം കാഴ്ചവെച്ച ലിജോ മോൾ ജോസിന് മികച്ച നടിക്കുള്ള എൻ്റർടൈനർ ഓഫ് ദി ഇയർ അവാർഡ് നൽകി തുടരും മികച്ച ചിത്രമാണ് നിർമ്മാതാവ് എം രഞ്ജിത്ത് പുരസ്കാരം ഏറ്റുവാങ്ങി മികച്ച ജോഡിയായി തുടരും ചിത്രത്തിൽ മോഹൻലാൽ ശോഭനയും മികച്ച സംവിധാനമായി തുടരും എന്ന ചിത്രത്തിലൂടെ തരുൺമൂർത്തി അർഹനായി ദി മാസ്റ്റർ എന്റർടൈനർ പുരസ്കാരം സിബിമലയെ ഏറ്റുവാങ്ങി മികച്ച നേറ്റീവ് വേഷത്തിന് പ്രകാശ് വർമ്മ അനുരാഗ കശ്യപ് എന്നിവർക്ക് പുരസ്കാരം നൽകി പ്രത്യേക ജൂറി പരാമർശം കുഞ്ചാക്കോ ബോബൻ ആസിഫ് അലി എന്നിവർ പങ്കിട്ടു ന്യൂസ് ബ്യൂറോ കൊച്ചി